ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നമ്മളിന്ന് പോകാൻ പോകുന്നത് നീർപ്പത്തൂർ ശിവക്ഷേത്രം, മലപ്പുറം ജില്ലയിലാണ്. ഇതൊരു ജലക്ഷേത്രമാണ് കേട്ടോ. രണ്ട് ക്ഷേത്രങ്ങളാണ് ജലക്ഷേത്രങ്ങളായിട്ട് നമ്മൾ കണ്ടത് ഇപ്പോൾ. ഒന്ന് അർദ്ധനാരീശ്വര ക്ഷേത്രം വെളിയങ്കോട്, ഇവിടെ നിന്നൊരു 5 കിലോമീറ്ററാണ് അതിലേക്കുള്ള ദൂരം. അത് വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ അവിടെ നട തുറക്കാറുള്ളൂ. ഇവിടെ പിന്നെ ദിവസവും പൂജയുണ്ട്. പക്ഷെ രണ്ട് ക്ഷേത്രങ്ങളും തമ്മിൽ രണ്ട് വ്യത്യസ്തമായ രീതിയിലാണ്. നല്ല പ്രകൃതിരമണീയമായ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. പെരിന്തൽമണ്ണയിൽ നിന്ന് 30 കിലോമീറ്ററും നാട്ടുകൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് തിരിഞ്ഞിട്ട് വരണം. അവിടെ ഒരു 5 കിലോമീറ്ററുമാണ് ഏകദേശ ദൂരം ഈ ക്ഷേത്രത്തിലേക്ക്. ഇവിടെ രാവിലെ മാത്രമേ ഒരു പൂജാരി വന്ന് വിളക്ക് പൂജ ചെയ്യാറുള്ളൂ. വൈകുന്നേരങ്ങളിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ വരാറുള്ളൂ എന്നാണ് അവിടുത്തെ മറ്റേ സേതുവേട്ടൻ എന്ന് പറഞ്ഞ ക്ലാർക്ക് പറഞ്ഞത്. അല്ലെങ്കിൽ വൈകുന്നേരം അദ്ദേഹം വന്നിട്ട് വിളക്കെത്തിച്ച് പോകും. ഈ ക്ഷേത്രവും ജലത്താലാണ്, കണ്ടില്ലേ, ചുറ്റുഭാഗവും ജലത്തിലാണ്. പക്ഷേ ഇവിടെ വെള്ളത്തിലിറങ്ങി നമുക്ക് ദർശനം നടത്താൻ പറ്റില്ല. ഇതിൽ വെള്ളത്തിലിറങ്ങി ദർശനം നടത്താനുള്ള അധികാരം മേൽശാന്തിക്കും തന്ത്രിക്കും മാത്രമേ ഉള്ളൂ. നമുക്കാണെങ്കിൽ ദർശനം നടത്തണമെങ്കിൽ ചുറ്റു മറ്റേ ഇതുണ്ടല്ലോ, നമ്മുടെ തിടപ്പള്ളി വഴി ഒരു ഇതുണ്ടാക്കിയിട്ടുണ്ട്. അതിൽ കൂടെയാണ് ദർശനം നടത്താൻ പറ്റുള്ളൂ. കാരണം ഇത് ഈ ജലം എന്ന് പറഞ്ഞത് ഗംഗാതീർത്ഥമായിട്ടാണ് കണക്കാക്കുന്നത്. ഇവിടെ മൂന്ന് ജീവനക്കാരാണുള്ളത്. ഒന്ന് നമ്മൾ ഈ വീഡിയോയിലുള്ള സേതുവേട്ടൻ എന്ന് പറഞ്ഞ ആള്.
ഓം നമഃശിവായ. ഞാൻ ഈ ക്ഷേത്രം നീർപ്പുത്തൂർ ശിവക്ഷേത്രത്തിലെ ജീവനക്കാരനാണ്. 995 ജനുവരി 1-ാം തീയതി പിന്നെ ജോലി കയറിയ ജീവനക്കാരനാണ്. ക്ഷേത്രം പരമാവധി കൺട്രോൾ ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ കൃത്യമായി ഈ ജീവനക്കാരുടെ കഷ്ടതകൾ അറിയാൻ ആരുമില്ല. ഈ നീർപ്പുത്തൂർ ക്ഷേത്രത്തിലെ ഒരുപാട് യാതനകൾ, ദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കാരണം മാസത്തിൽ ശമ്പളം കിട്ടാലോ മറ്റുള്ള സൗകര്യങ്ങൾ ലഭിക്കലോ ഇല്ല. ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലെത്തിയത് ഇപ്പോൾ ഉള്ളത്. ഇവിടെ കൊല്ലത്തിലാണ് ശമ്പളം ലഭിക്കല്. ഈ വർഷം 18 മാസം കഴിഞ്ഞു ശമ്പളം കിട്ടിയിട്ട്. ഈ പ്രത്യക്ഷ ബുദ്ധിമുട്ടുകൾക്ക് ഏത് രീതിയിൽ പരിഹാരം കാണുമെന്ന് അറിയാത്തൊരു ന്യൂന പ്രതിസന്ധിയിലാണ് ഞാനുള്ളത്.
ഇത് മലബാർ ദേവസ്വം കീഴിൽ
മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ഒരുപാട്
ഡി ഗ്രേഡ് ആണ് അമ്പലം അല്ലേ?
ഡി ഗ്രേഡ് അമ്പലത്തിലാണ് ഇവിടെ ഞാൻ ജീവനക്കാരനായിട്ടുള്ളത്. 28 വർഷം, 95 ജനുവരി മുതൽ ഇങ്ങോട്ട് ഞാനിവിടെ ജീവനക്കാരനാണ്. നമ്മളെ ദുഃഖം അറിയാൻ ആരുമില്ല. ഭഗവാൻ ഒഴിച്ച് മറ്റാരും നമ്മളെ സങ്കടം അറിയുന്നില്ല. അതിനെങ്ങനെ പരിഹാരം കാണുമെന്ന് അറിയില്ല. ക്ഷേത്രം 3000 വർഷം പഴക്കമുള്ള പുരാതന ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ പഴക്കം ചിന്തിക്കാൻ ജനങ്ങൾക്ക് പറ്റാത്തൊരു സ്ഥിതിയാണ്.
ഈ ക്ഷേത്രത്തിൽ 3 ജീവനക്കാരാണ് ഉള്ളതെന്ന് പറഞ്ഞു. അതിലൊരാളെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടോ, സേതുവേട്ടൻ എന്ന് പറഞ്ഞ വീഡിയോയിലുള്ള. രണ്ടാമത്തെ ആള് മേൽശാന്തിയാണ്. അദ്ദേഹം സ്ഥിരം നിയമനമായിട്ടില്ല. ഈ സേതുവേട്ടൻ എന്ന് പറഞ്ഞ ക്ലാർക്ക് 995-ല് ഇവിടെ സ്ഥിരമായിട്ടുള്ള ആളാണ്. പിന്നുള്ളതൊരു മറ്റേ മാല കെട്ടാൻ വരുന്ന ഒരു അമ്മയാണ്. അവർക്ക് 63 വയസ്സായിരിക്കുന്നു. അവർക്ക് ഇനി സ്ഥിര നിയമനം കിട്ടും തോന്നുന്നില്ല, കാരണം വയസ്സ് ഏജ് ഓവറായില്ലേ. ഈ ക്ഷേത്രത്തിന് 3000 വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞിട്ട്. പക്ഷെ അതും പ്രവചിക്കാൻ പറ്റാത്തൊരു കാലപ്പഴക്കമാണത്. ക്ഷേത്രം ഇപ്പം ഏതായാലും ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്, മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ. ഏകദേശം പണി പുനരുദ്ധാരണമൊക്കെ നടത്തിക്കണം, കൂട്ടുപുര ഇതൊക്കെ ഒരുവിധം നടന്നിക്കണം. പക്ഷെ ഈ കാണുന്നതുണ്ടല്ലോ, ഇതാണ് തീർത്ഥക്കുളം, അമ്പലത്തിൻ്റെ ഉള്ളിലുള്ളൊരു തീർത്ഥക്കുളം. ഈ വെള്ളം വർഷക്കാലത്ത് മാത്രമേ ജലം ഇതിൽ കൂടുതലായിട്ടുണ്ടാവുള്ളൂ. മഴ പെയ്യുമ്പോഴേ ഇത് ഇങ്ങനെ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ സമയത്ത് ഈ വെള്ളത്തിലിറങ്ങി ആർക്കും ദർശനം നടത്താൻ പറ്റില്ല. ഈ വെള്ളത്തിലിറങ്ങി പോകാനുള്ളത് തന്ത്രിക്കും മേൽശാന്തിക്കും മാത്രമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. മറ്റുള്ളവർക്ക് നമ്മൾ നേരെ കണ്ടോ സൈഡിൽ കൂടെയുള്ള വഴിയിൽ കൂടെയാണ് ദർശനം നടത്താൻ പറ്റുള്ളൂ, ഈ വഴിയിൽ കൂടെ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. മറ്റേ നമ്മൾ വെളിയങ്കോട് നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഇതിലെ ചിരാതുകളിലുണ്ട് ആ വീഡിയോ, ജലക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്. അത് വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ അത് ശ്രീകോവിൽ തുറക്കുള്ളൂ, ശ്രീ ശിവരാത്രി ദിവസം. ഇവിടെ അങ്ങനെ എല്ലാ ദിവസവും നിത്യപൂജ ഉണ്ട്.
ഈ ക്ഷേത്രത്തിന് പാകമുള്ളത് 1 ഏക്കർ ഭൂമിയാണ്. റെക്കോർഡിക്കലായിട്ട് ഏക്കർ കണക്കിന് ഭൂമികളുണ്ട്. അതൊക്കെ അന്യാധീനപ്പെട്ട് പോയി എന്നാണ് പറഞ്ഞത്. ഈ ക്ഷേത്രത്തിൽ അയ്യപ്പൻ അങ്ങനെ ഉപപ്രതിഷ്ഠകളുണ്ട്. ഗണപതി ഉണ്ട് ഉള്ളിൽ. ഞങ്ങൾ വന്ന ഷൂട്ടിംഗ് എടുക്കാൻ വന്ന ഒരു മഴ ദിവസമായിരുന്നു. വൈകുന്നേരങ്ങളിലാണ്. അപ്പോൾ യാദൃശ്ചികമായിട്ടാണ് അദ്ദേഹത്തെ കണ്ടുമുട്ടിയതും. കാരണം വൈകുന്നേരങ്ങളിൽ ക്ഷേത്രം ഉണ്ടാവാറില്ല. അങ്ങനെ യാദൃശ്ചികമായിട്ട് അദ്ദേഹത്തിനെ അന്ന് കണ്ടെത്തിയതും അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയതും ഒരു എന്താ പറയുക, ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ടാണ്. ഇത്രയും ദൂരം ഓടിയിട്ട് ഈ ക്ഷേത്രത്തിനെ പറ്റി ഒരു വിവരവും ഇല്ലാണ്ടാണ് ഞങ്ങളത് പോയി എടുക്കാൻ പോയത്. വൈകുന്നേരങ്ങളിൽ ഉണ്ടാവും എന്നുള്ള ലെവലിൽ പോയതാണ്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് വൈകുന്നേരങ്ങളില്ല. എന്തോ ഒരു കാര്യത്തിന് ഭാഗ്യത്തിന് അദ്ദേഹത്തിനെ കണ്ടുമുട്ടി. അതുകൊണ്ടാണ് അന്ന് ആ അമ്പലമൊക്കെ തുറന്ന് അന്ന് ഞങ്ങൾക്ക് ഈ ഷൂട്ട് ചെയ്യാൻ പറ്റുക ഒരു സാഹചര്യം ഉണ്ടായി തന്നത്. സർക്കാരിനോടൊരു ചോദ്യം ചോദിക്കട്ടെ. ഇത് ഡി ഗ്രേഡ് അമ്പലമാണ്. ഇദ്ദേഹത്തിന് 18 മാസമായി ഇത്ര ശമ്പളം കിട്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ കുറേ വിഷമങ്ങൾ ഇതിൽ വീഡിയോയിൽ പറയുന്നുണ്ട്. കൂടുതൽ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷെ എന്നിട്ടും വീണ്ടും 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 ക്ഷേത്രങ്ങൾ ഏറ്റെടുക്കാനുള്ള ഇതാണ്. എന്തിനാണ് ഇങ്ങനെ ഈ ക്ഷേത്രങ്ങൾ ഏറ്റെടുക്കുന്നത്? ഇങ്ങനെ നടത്തിക്കൊണ്ടു പോകാൻ പറ്റുന്നില്ലെങ്കിൽ.
ഭക്തരുടെ സഹായം കൊണ്ടാണ് വഴിപാടും മറ്റു കാര്യങ്ങളുമായിട്ട് പൊതുജനങ്ങളുടെ സഹായം കൊണ്ട് മാത്രമാണ് ഈ ക്ഷേത്രം നടന്നു വരുന്നത്. മലബാർ ദേവസ്വം ബോർഡ് സഹായം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ചെലവിനുള്ളതോ ഇവിടുത്തെ മറ്റുള്ള കാര്യങ്ങൾക്കോ ദേവസ്വം ബോർഡ് നൽകണമെന്ന് പറഞ്ഞാൽ നൽകാൻ കഴിയാത്തൊരവസ്ഥയാണ് ബോർഡിനുള്ളത്. അപ്പൊ ഈ പ്രതിസന്ധി ഘട്ടത്തിലെ എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഏവർക്കും ക്ഷേത്രത്തിലേക്ക് തൊഴുകാൻ വരിക, മറ്റു വഴിപാട് കളിക്കാൻ എല്ലാ കാര്യത്തിലും ഇവിടെ സ്വാഗതം ചെയ്യുകയാണ്.
നമ്മളെ വീഡിയോ തന്നെ ഇതിന് മുന്നേ പൂന്താനം ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് മൂന്നാമത്തെ ഒരു ക്ഷേത്രം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എടത്തുപുറം ശ്രീകൃഷ്ണ ക്ഷേത്രം. പൂന്താനം പൂജിച്ചിരുന്ന വിഗ്രഹം ഉണ്ടായിരുന്ന ഇപ്പോൾ ഗുരുവായൂരാണ്. ആ ക്ഷേത്രം ഇപ്പോൾ ഏറ്റെടുക്കാനുള്ള പരിപാടിയാണ് സർക്കാർ. എന്തിനാണിത്? എന്തിനാണ് ജനങ്ങളിങ്ങനെ ഉപദ്രവിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഉള്ള ആൾക്കാർക്ക് തന്നെ ഇപ്പൊ ഇയാളെ കഷ്ടപ്പാട് തന്നെ, അയാൾക്ക് കുടുംബമുണ്ട്, എന്തൊക്കെയാ വിഷയമുണ്ട്. 18 മാസമായിട്ട് ശമ്പളം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ ജീവനക്കാരെ ദ്രോഹിക്കുന്നത്? ഇതിനൊരു പരിഹാരം കാണണം എന്നുള്ളതാണ് അത് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്.
ഈ ക്ഷേത്രത്തിൽ രണ്ട് അമ്പലക്കുളമാണുള്ളത്. ഒന്ന് പൊതുജനങ്ങൾക്കും ഒന്ന് മറ്റേ മേൽശാന്തിക്കുമാണെന്നാണ് പറഞ്ഞു കേട്ടത്. അതിനെപ്പറ്റിയിട്ട് ഫുൾ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. നല്ല പ്രകൃതിരമണീയമായ സ്ഥലത്താണ്. ശാന്തസുന്ദരമായ പുഴയും ഇതൊക്കെ ഉണ്ട് അതിൻ്റെ അടുത്ത്. ഇവിടേക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ബസ്സൊന്നുമില്ല. പിന്നുള്ളത് മാട്ടുകൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഓട്ടോ വിളിച്ചാൽ സ്വന്തം വണ്ടിയിൽ വരണം ഈ ക്ഷേത്രത്തിലേക്ക് എത്താൻ. വരുമാനം കുറവുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ക്ഷേത്രങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിൽ ഞാൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വിശദമായ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയ്ക്കുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. നന്ദി, നമസ്കാരം.